എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന EDക്ക് ഇരിക്കാൻ കഴിയാത്ത അത്രയും തിരക്ക് സമ്മാനിച്ച വർഷമാണ് കടന്നു പോകുന്നത്. കഴിഞ്ഞ 10 വർഷമായി രാജ്യത്ത് സജീവമായി നിൽക്കുന്ന ED പോയ വർഷം ശ്രദ്ധ കേന്ദ്രീകരിച്ചത് ദക്ഷിണേന്ത്യയിലാണ്. അതിൻ്റെ കാരണവും വളരെ നിസ്സാരം. ദക്ഷിണേന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ ഭൂരിഭാഗവും ഭരിക്കുന്നത് BJP ഇതര പാർട്ടികളാണ്. പോരാത്തതിന് സ്വകാര്യ വ്യക്തികൾക്കെതിരെ എടുത്തിരിക്കുന്ന കേസുകളുമായി ED ദക്ഷിണേന്ത്യയിൽ ഓടി നടന്ന് കളം പിടിക്കുകയും ചെയ്തു. ഏറ്റവും ഒടുവിലായി വന്ന റിപ്പോർട്ടുകൾ പ്രകാരം 5 ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് കണ്ടുകെട്ടിയ 7,324 കോടി രൂപയുടെ ആസ്തികളാണ് ലേലം ചെയ്തത്. 64 കേസുകളിലെ കുറ്റാരോപിതരിൽ നിന്ന് കണ്ടുകെട്ടിയതാണ് ഇത്രയും ആസ്തികൾ എന്നും പറയുന്നു. സാമ്പത്തിക കുറ്റകൃത്യങ്ങളിലൂടെ സമ്പാദിച്ച പണം കണ്ടുകെട്ടി ഇരകൾക്ക് തിരിച്ചു നൽകാൻ അനധികൃത പണമിടപാട് തടയുന്നതിനുള്ള നിയമത്തിൽ വകുപ്പുണ്ട്. ബന്ധപ്പെട്ട സംസ്ഥാനങ്ങളിലെ പോലീസിന്റെ സഹായത്തോടെ കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് ഇത് ചെയ്യുന്നത്. വായ്പാ തട്ടിപ്പ് നടത്തിയ വിജയ് മല്യയുടെയും നീരവ് മോദിയുടെയും മെഹുൽ ചോക്സിയുടെയും 15,113 കോടി രൂപയുടെ ആസ്തികൾ ലേലം ചെയ്ത് ബാങ്കുകൾക്ക് പണം തിരിച്ചു നൽകിയിട്ടുണ്ട്. തമിഴ്നാട്, കേരളം, കർണാടക, ആന്ധ്ര, തെലങ്കാന സംസ്ഥാനങ്ങളിൽ നടന്ന തട്ടിപ്പുകളിൽ പ്രതികളിൽ നിന്നാണ് 7,324 കോടി രൂപ ED കണ്ടുകെട്ടിയത്. അമിത ലാഭം വാഗ്ദാനം ചെയ്ത് നടത്തിയ നിക്ഷേപ തട്ടിപ്പുകളും ബാങ്കുകളിൽ നടത്തിയ വായ്പാ തട്ടിപ്പുകളുമാണ് ഇതിൽ പ്രധാനം. വായ്പാ തട്ടിപ്പുകളിൽ പണം തിരിച്ചു കിട്ടണമെന്നാവശ്യപ്പെട്ട് ബാങ്കുകൾക്ക് നേരിട്ട് കോടതി സമീപിക്കാനും അവകാശമുണ്ട്. ഇതേസമയം EDയെ കൂച്ചുവിലങ്ങിട്ട് നിർത്താൻ സുപ്രീം കോടതി തയ്യാറായതും ഈ വർഷം തന്നെയാണ്. വിചാരണ സമയത്ത് ജയിലിൽ കഴിയുന്ന പ്രതികളുടേത് ശിക്ഷാ നടപടിയായി കാണുന്ന EDയുടെ മനസ്ഥിതിയെ നേരത്തെ സുപ്രീം കോടതി വിമർശിച്ചിരുന്നു. കേസിൽ അറസ്റ്റിലാകുന്ന പ്രതികൾക്ക് പങ്കുണ്ടെന്ന് എന്തടിസ്ഥാനത്തിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ തെളിയിക്കാൻ ശ്രമിക്കുന്നതെന്നും കോടതി ചോദിക്കുന്നുണ്ട്. വിചാരണ നീതിയുക്തമാകണമെന്നും EDയോട് കോടതി നിർദ്ദേശിച്ചു. നാളെ നിങ്ങളുടെ ഇഷ്ടം പോലെ ആരെയെങ്കിലും പ്രതിയായി കൊണ്ടുവരുമോ എന്ന് ചോദിച്ച കോടതി നിങ്ങൾക്കിഷ്ടം പോലെ പ്രതിയെ തിരഞ്ഞെടുക്കാനാവില്ല എന്നും EDയെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. EDയെ തുറന്നുവിട്ട് രാഷ്ട്രീയ എതിരാളികളെ നിശബ്ദരാക്കുക എന്ന തന്ത്രത്തിനാണ് BJP കഴിഞ്ഞ കുറേ നാളുകളായി മുൻതൂക്കം നൽകുന്നത്. പ്രതിപക്ഷ നേതാക്കന്മാർക്കെതിരെ മാത്രം കേസുകൾ എടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന പ്രത്യേക വിഭാഗമായി ED മാറുകയും ചെയ്തിരുന്നു. ആ പ്രവണതയ്ക്ക് കൂടിയാണ് ഈ വർഷം അവസാനമാകുന്നത്. അജിത് പവാർ ഉൾപ്പെടെ 50ഓളം നേതാക്കന്മാരാണ് EDയെ പേടിച്ച് മാത്രം BJPയിലോ NDAയിലോ ചേർന്നിട്ടുള്ളത്. എന്തായാലും മൂന്നാം മോദി സർക്കാരിൽ EDക്ക് ഇനി കാര്യമായ റോൾ ഇല്ല എന്നതാണ് വാസ്തവം. ചെറിയ ഭൂരിപക്ഷത്തിൽ നിൽക്കുമ്പോൾ മറ്റു രാഷ്ട്രീയ പാർട്ടികളെ നേതാക്കന്മാരെ ഭീഷണിപ്പെടുത്തി ഒപ്പം നിർത്താൻ EDയുടെ സാന്നിധ്യം BJPക്ക് അനിവാര്യമാണ്. ഇനി അത്തരം നീക്കങ്ങൾക്കിറങ്ങുമ്പോൾ BJP ഒന്ന് ഭയക്കും. 2024 ജനുവരി 31 വരെ 5906 കേസുകൾ ED register ചെയ്തതിൽ 531 കേസുകളിൽ മാത്രമാണ് സെർച്ച് വാറന്റുകൾ പുറപ്പെടുവിച്ചത്. ഈ കേസുകൾക്കായി 4954 വാറന്റുകൾ പുറപ്പെടുവിച്ചു. EDയിലൂടെ അറസ്റ്റിലായവർ 513 പേരാണ്. പ്രോസിക്യൂഷൻ പരാതി സമർപ്പിച്ചതാകട്ടെ 1142 കേസുകളിൽ മാത്രമാണ് എന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയതാണ്. MP മാർക്കും MLA-മാർക്കും MLC-മാർക്കുമെതിരെയുള്ള ആകെ ED കേസുകൾ എന്ന് പറയുന്നത് 176 ആണ്. ഈ കണക്കുകൾ നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു.